യൂറോപ്യൻ വൻകരയുടെ കാൽപന്ത് ചക്രവർത്തിയെ കണ്ടെത്താനുള്ള പോരാട്ടത്തിന് വേണ്ടിയുള്ള പന്ത് നിർമ്മിച്ചപ്പോൾ അതിന് പേരിടാൻ അഡിഡാസിന് തെല്ലും ആലോചിക്കേണ്ടി വന്നു കാണില്ല. ഫുട്ബോളിനെ ജീവശ്വാസമായി കാണുന്ന ജർമ്മൻ മണ്ണിൽ നടക്കുന്ന യൂറോ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉപയോഗിക്കുന്ന പന്തിന് അങ്ങനെ അവർ പേരിട്ടു, ഫുസ്ബോൾ ലീബെ. ജർമ്മൻ ഭാഷയിൽ ഫുട്ബോളും സ്നേഹവും എന്നാണ് ആ പേരിന്റെ അർത്ഥം. Germany ആതിഥ്യം വഹിക്കുന്ന ചാമ്പ്യൻഷിപ്പിന്റെ ഔദ്യോഗിക പന്തിന് ആ പേര് തികച്ചും യോജിച്ചത് തന്നെ. ചാമ്പ്യൻഷിപ്പ് ആരംഭിച്ച് ആദ്യ റൗണ്ട് മത്സരങ്ങൾ പിന്നിട്ടപ്പോൾ തന്നെ ആ പന്തും പേരുമെല്ലാം ഫുട്ബോൾ പ്രേമികളുടെ ശ്രദ്ധ പിടിച്ചുപറ്റി കഴിഞ്ഞു. കാരണം മറ്റൊന്നുമല്ല, ഇതിനു മുമ്പ് കണ്ട യൂറോ ചാമ്പ്യൻഷിപ്പുകളിൽ ഉപയോഗിച്ച പന്ത് പോലെയല്ല, തികച്ചും സ്മാർട്ടാണ് ഫുസ്ബോൾ ലീബെ. ഇതുവരെ പതിനാറ് യൂറോ ചാമ്പ്യൻഷിപ്പുകളാണ് നടന്നത്. അവയിലെല്ലാം കൂടി ഇതുവരെ പതിനാല് ഔദ്യോഗിക പന്തുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലും നടന്ന ആദ്യ രണ്ട് ചാമ്പ്യൻഷിപ്പുകളിൽ ഉപയോഗിച്ച ഔദ്യോഗിക പന്തുകളെക്കുറിച്ച് വ്യക്തമായ രേഖകളില്ല. ആ വർഷങ്ങളിൽ ഓരോ മത്സരത്തിനും ഓരോ തരം പന്തുകൾ ഉപയോഗിച്ചതായാണ് വിവരം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ ഇറ്റലിയിൽ നടന്ന ചാമ്പ്യൻഷിപ്പ് മുതലാണ് ഔദ്യോഗിക പന്ത് എന്ന നിലയിൽ ഓരോ മത്സരത്തിനും ഒരേ തരം പന്ത് ഉപയോഗിക്കാൻ തുടങ്ങിയത്. അന്ന് തൊട്ട് ഇന്ന് വരെ അഡിഡാസ് തന്നെയാണ് യൂറോയ്ക്കുള്ള ഔദ്യോഗിക പന്ത് തയ്യാറാക്കിയിട്ടുള്ളത്. പതിനേഴാം യൂറോ ചാമ്പ്യൻഷിപ്പിനാണ് ഇപ്പോൾ Germany ആതിഥ്യം വഹിക്കുന്നത്. അതിനുവേണ്ടി യൂറോ ചരിത്രത്തിലെ പതിനഞ്ചാം ഔദ്യോഗിക പന്താണ് അഡിഡാസ് ഫുസ്ബോൾ ലീബെ എന്ന പേരിൽ തയ്യാറാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ബെർലിൻ ഒളിമ്പിക് സ്റ്റേഡിയത്തിലെ വിഖ്യാതമായ മെയ്ഫീൽഡ് മൈതാനത്തിൽ വെച്ചാണ് അഡിഡാസ് ഫുസ്ബോൾ ലീബയെ ഔദ്യോഗികമായി പുറത്തിറക്കിയത്. പ്രൗഢഗംഭീരമായ ചടങ്ങിൽ യൂറോ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ടൂർണമെന്റ് ഡയറക്ടറും ജർമ്മൻ മുൻ നായകനുമായ ഫിലിപ്പ് ലാമാണ് പന്ത് അനാച്ഛാദനം ചെയ്തത്. യൂറോ ചരിത്രത്തിൽ ഇതുവരെ ഓടിക്കളിച്ച പന്തുകളൊന്നും ഫുസ്ബോൾ ലീബയോട് കിടപിടിക്കില്ല. കാരണം അത്ര കണ്ട് സ്മാർട്ടാണ് പുതിയ പന്ത്. ഒരുപക്ഷെ ലോക ഫുട്ബോളിൽ തന്നെ ഇതുവരെ നിർമ്മിക്കപ്പെട്ടതിൽ ഏറ്റവും നൂതനമായ പന്ത്. റഫറിമാർക്കും ഒഫീഷ്യലുകൾക്കും ഫുട്ബോൾ നിയമങ്ങൾ കൃത്യതയോടെയും സൂക്ഷ്മതയോടെയും ഉപയോഗിക്കാൻ സഹായിക്കുന്ന തരത്തിലാണ് ഫുസ്ബോൾ ലീബയുടെ നിർമ്മാണം. ഓഫ് സൈഡുകളും ഹാൻഡ്ബോളുകളും ഗോളുകളും കൃത്യമായി തിരിച്ചറിയാനുള്ള സാങ്കേതിക വിദ്യ ഫുസ്ബോൾ ലീബയിൽ സന്നിവേശിപ്പിച്ചിട്ടുണ്ട്. ഇതിനായി അഞ്ഞൂറ് ഹെഡ്സിന്റെ സെൻസറാണ് പന്തിൽ ഘടിപ്പിച്ചിട്ടുള്ളത്. ഇത് സ്റ്റേഡിയത്തിന്റെ വിവിധ മൂലകളിൽ സ്ഥാപിച്ചിട്ടുള്ള ക്യാമറകളിലേക്ക് വിവരങ്ങൾ അയക്കും. ഒരു സെക്കൻഡിൽ നാനൂറ് മടങ്ങ് ഡേറ്റ അയക്കാൻ കഴിവുള്ളതാണ് ഈ സെൻസർ. പന്തിൽ കോണ്ടാക്ട് ഉണ്ടായാൽ അപ്പോൾ തന്നെ സെൻസറുകൾ ക്യാമറയിലേക്ക് സന്ദേശം അയക്കും. അതിലൂടെ ആ നിമിഷത്തിന്റെ ത്രീ ഡി ഇമേജ് ലഭിക്കും. അതുവഴി വാർ റഫറിമാർക്ക് ഓഫ് സൈഡും ഗോളുമെല്ലാം കൃത്യമായി കണ്ടെത്താനാകും. ഈ സംവിധാനം കളിയിൽ അനാവശ്യ സമയനഷ്ടം ഒഴിവാക്കാനും സഹായിക്കും. സാധാരണ വാർ തീരുമാനങ്ങളിലൂടെ ഒരു ഓഫ് സൈഡോ ഗോളോ നിശ്ചയിക്കാൻ എടുക്കുന്നതിന്റെ മൂന്നിലൊന്ന് സമയത്തിൽ ഫുസ്ബോൾ ലീബയുടെ സാങ്കേതിക മികവ് തീരുമാനമെടുക്കാൻ സഹായിക്കും. സെൻസറിന് പുറമെ മനുഷ്യ ശരീരത്തിന്റെ സ്പർശം തിരിച്ചറിയാൻ കഴിയുന്ന ഒരു മൈക്രോ ചിപ്പും ഫുസ്ബോൾ ലീബയിൽ ഘടിപ്പിച്ചിട്ടുണ്ട്. മനുഷ്യ ശരീരം എപ്പോഴൊക്കെ പന്തിൽ സ്പർശിക്കുന്നുവോ അതെല്ലാം അപ്പപ്പോൾ ഈ ചിപ്പ് രേഖപ്പെടുത്തും. ഇതിലൂടെ ഹാൻഡ്ബോൾ തീരുമാനങ്ങൾ കൃത്യമായി കണ്ടെത്താനും ഫുസ്ബോൾ ലീബെ റഫറിമാരെ സഹായിക്കും.
ഈ ചിപ്പ് റീചാർജ് ചെയ്യാൻ സാധിക്കുന്നതുമാണ്. പുനഃചംക്രമണം ചെയ്ത പ്ലാസ്റ്റിക് ഉപയോഗിച്ചാണ് ഫുസ്ബോൾ ലീബെ നിർമ്മിച്ചിരിക്കുന്നത്. ഖത്തർ ലോകകപ്പിൽ ഉപയോഗിച്ച അൽ റിഹ്ല എന്ന പന്തിന്റെ അതേ രീതിയിലാണ് നിർമ്മാണം. ഇരുപത് പോളി യൂറീത്തോൺ പാനലുകളാണ് പന്തിന്റെ പുറന്തോടിലുള്ളത്. പുൽമൈതാനത്ത് വേഗതയിൽ നീങ്ങാൻ ഇത് സഹായിക്കും. വായുവിൽ വേഗതയിൽ നീങ്ങാൻ എയ്റോ ഡൈനാമിക് ഡിസൈനാണ് നൽകിയിരിക്കുന്നത്. ആതിഥേയ രാജ്യമായ Germany യുടെ ദേശീയ പതാകയിലെ കറുപ്പ്, ചുവപ്പ്, മഞ്ഞ എന്നീ നിറങ്ങളും മത്സരങ്ങൾ നടക്കുന്ന ഓരോ വേദിയുടെ ചിത്രവും പന്തിലുണ്ടാകും. സാങ്കേതിക തികവ് മാത്രമല്ല, ഗോളടിയിലും കേമനാണ് ഫുസ്ബോൾ ലീബെ. ആദ്യ റൗണ്ടിലെ പന്ത്രണ്ട് മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ മുപ്പത്തിനാല് തവണയാണ് ഫുസ്ബോൾ ലീബെ ഗോൾ വലയെ ചുംബിച്ചത്. രണ്ടായിരത്തി ഇരുപതിലെ യൂറോ ചാമ്പ്യൻഷിപ്പിനെ അപേക്ഷിച്ച് ആറ് ഗോളുകളുടെ ലീഡാണ് ഈ പന്ത് ഇത്തവണ യൂറോക്ക് നൽകിയിരിക്കുന്നത്. അന്ന് ആദ്യ റൗണ്ടിലെ പന്ത്രണ്ട് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തെട്ട് ഗോളുകളാണ് പിറന്നത്. Germany യിൽ ആദ്യ റൗണ്ടിൽ മാത്രം മുപ്പത്തിനാല് ഗോളുകൾ പിറന്നതോടെ ഇത്തവണ യൂറോയിൽ ഗോൾ വർഷമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. ചാമ്പ്യൻഷിപ്പ് നോക്കൌട്ട് ഘട്ടങ്ങളിലേക്കും കൂടുതൽ ആവേശ പോരാട്ടത്തിലേക്കും നീങ്ങുമ്പോൾ ഫുസ്ബോൾ ലിബയുടെ സ്മാർട്ട്നെസ് എന്താകും കാത്തുവെച്ചിരിക്കുന്ന ആകാംക്ഷയിലാണ് ഫുട്ബോൾ പ്രേമികൾ.